Hi friends, welcome back to my channel. വളരെ വിഷമത്തോടെ സച്ചി സന്ദീപിനോട് പറയുന്നു, അച്ഛനോട് നിന്റെയും ആതിരയുടെയും കാര്യം പറഞ്ഞ് സമ്മതിപ്പിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അനഘയെക്കാളും നിനക്ക് യോജിച്ച പെണ്ണ് ആതിര തന്നെയാണ്, അതിന് ഏട്ടന് ഒരു സംശയമില്ല. പിന്നെ ആതിരയ്ക്ക് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ നിനക്ക് ആതിര എന്തിനാ? ഇഷ്ടമല്ലാത്തവരുടെ പുറകെ പോയാൽ അവസാനം നമുക്കത് വേദന മാത്രമേ തരൂ. നമ്മുടെ ഉള്ളുലയുന്നതും കണ്ണുനീരും അവർ കാണുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരിക്കലും അത് സംഭവിക്കുമെന്ന് വിചാരിക്കേണ്ട. ഇതെല്ലാം ഏട്ടന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി ജീവിച്ചും മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി സമയം കളഞ്ഞും ഒരിക്കൽ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി കാത്തിരുന്നും കുറെ കരഞ്ഞിട്ടുണ്ട് നിന്റെ ഏട്ടൻ. എല്ലാം മനസ്സിലായി വന്നപ്പോൾ കുറെ താമസിച്ചു പോയിരുന്നു. എനിക്ക് നിന്നെ മനസ്സിലാവും, ഒരു ദിവസം എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എനിക്ക് മനസ്സിലാകും എന്നൊക്കെ സച്ചി സന്ദീപിനോട് പറയുന്നുണ്ട്. ഇത് പറയുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് തൊട്ടരികിൽ നിൽക്കുന്ന അർച്ചനയെ നോക്കുകയാണ് സച്ചി. വിഷമത്തോടെ അർച്ചന സച്ചിയും നോക്കുന്നു. നീ ആതിരയോട് ഇപ്പോൾ ചെയ്യേണ്ടത് നിന്റെ ജീവിതത്തിൽ നിന്നും ആതിരയെ പോകാൻ അനുവദിക്കുക എന്നുള്ളതാണ്. മനസ്സിലേക്ക് കയറ്റി വിടുന്നത് പോലെ തന്നെ ഇറക്കി വെക്കുന്നതും സ്നേഹം തന്നെയാ. എനിക്കറിയാം അതത്ര എളുപ്പമല്ലെന്ന്, പക്ഷേ ഇനി ഒരു കാര്യത്തിലും നീ അവളെ ശല്യപ്പെടുത്തരുത്. നമ്മളെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവരുടെ കണ്ണിൽ അങ്ങനെയാവണമെന്നില്ലടാ. അതാ ഈ ഏട്ടന്റെ അനുഭവം. നീ ഇന്ന് ആ വീട്ടിലേക്ക് കയറി ചെന്നത് നിന്റെ സ്നേഹം ആത്മാർത്ഥമായതുകൊണ്ടാ, നിന്റെ മനസ്സിൽ കള്ളമില്ലാത്തത് കൊണ്ടാ. എന്നിട്ട് സംഭവിച്ചതോ? എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് കരഞ്ഞിറങ്ങി പോവേണ്ടി വന്നില്ലേ? ആവശ്യമറിഞ്ഞേ കൊടുക്കാവൂ, അതിനിപ്പോ ഭക്ഷണമായാലും സ്നേഹമായാലും. അല്ലെങ്കിൽ അത് അവഗണിക്കപ്പെടത്തേ ഉള്ളൂ. ആതിരയെ മറന്ന് ഉടൻ തന്നെ അനഘയോടൊപ്പം ഒരു ജീവിതം തിരഞ്ഞെടുക്കണോന്ന് ഏട്ടൻ പറയില്ല. നീ നല്ലതുപോലെ ആലോചിച്ച് ഒരു തീരുമാനമെടുക്ക്. പക്ഷേ ആ തീരുമാനത്തിൽ ഒരിടത്തും ആതിരയ്ക്ക് സ്ഥാനമുണ്ടാവരുത്. എന്നിട്ട് സച്ചി സന്ദീപിനെ പറഞ്ഞു വിടുന്നു. ഒരു നിമിഷം ആലോചിച്ചതിന് ശേഷം സന്ദീപ് പോകുന്നു. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ, ഇനിയും ഞാനിത് പറയുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. എന്നാലും സന്ദീപിന്റെയും ആതിരയുടെയും സ്നേഹം മറ്റാരെക്കാളും അറിയാവുന്നു എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവരെ ഒന്നിപ്പിക്കാൻ എനിക്കൊരവസരം തന്നൂടെ? അത് കേട്ട് സച്ചി ദേഷ്യത്തോടെ പറയുന്നു, അന്ധമായി സ്നേഹിക്കുന്ന സന്ദീപിനെയും സ്നേഹമില്ലാത്ത ആതിരയും താനെങ്ങനെയാ ഒന്നിപ്പിക്കാൻ പോകുന്നത്? അങ്ങനെയല്ല സച്ചിയേട്ടാ, ആതിരയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലാതെ അവൾ ഒരിക്കലും സന്ദീപിനെ തള്ളി പറയില്ല. വീട്ടിൽ ചെന്ന് അവളെ നേരിട്ട് കണ്ട് സംസാരിച്ചാലേ കാര്യം എന്താണെന്ന് അറിയാൻ കഴിയൂ. ഞാൻ അവിടെ ചെന്ന് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അത് കേട്ട് സച്ചി പറയുന്നു, അതിൻ്റെ ആവശ്യമില്ല അർച്ചന. ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് ഇഷ്ടപ്പെടുന്നതിനേക്കാൾ പാടാണ് ഇഷ്ടമായവർ തമ്മിൽ പിരിയുമ്പോൾ പിന്നെ ഒന്നിച്ചു ചേരുമ്പോൾ. മാത്രമല്ല, എൻ്റെ അനിയന് വേണ്ടി താൻ ആതിരയോട് സംസാരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മൾ തമ്മിൽ ഈ കാര്യത്തിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. അതിനുവേണ്ടി താൻ തൻ്റെ വീട്ടിൽ പോവുകയും വേണ്ട. അത്രയും പറഞ്ഞ് സച്ചി പോയപ്പോൾ ഒന്നും ചെയ്യാനാകാതെ നിരാശയോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് അനൂപിന്റെ ഫോണിലേക്ക് അർച്ചന വിളിക്കുന്നുണ്ട്. അനൂപ് ഏതോ ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു.
സ്കൂട്ടറിലിരിക്കുന്നുണ്ട്. ആ സമയത്താണ് അർച്ചനയുടെ വിളി വന്നത്. അർച്ചനയുടെ കോള് കണ്ടപ്പോഴേ കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലിട്ടിട്ട് പോവുകയാണ് അനൂപ്. പിന്നെയും അർച്ചന വിളിച്ചു. അനൂപേട്ടാ മാപ്പ് എന്നെ കരഞ്ഞുകൊണ്ട് അർച്ചന പറഞ്ഞപ്പോൾ അനൂപ് ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്തിനാ നിനക്ക് മാപ്പ് തരേണ്ടത്? ഇവിടെയുള്ള എല്ലാവരെയും വേഷം കെട്ടിച്ച് അവിടെ കൊണ്ടുവന്ന് നാണം കെടുത്തി വിട്ടേനോ? അതോ ഞാൻ വിളിച്ചിട്ട് മനഃപൂർവ്വം എടുക്കാത്തേനോ? ഇനി അതുമല്ല, ഭർത്താവിന്റെ അനിയനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് ഞങ്ങളെ സ്വസ്ഥത കളഞ്ഞേനോ? ഏതിനാ മാപ്പ് തരേണ്ടത് എന്ന് വളരെ ദേഷ്യത്തോടെ അനൂപ് ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, അനൂപേട്ടാ, സന്ദീപിന്റെ ആതിരയുടെയും കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണം. ഇനി എന്തോന്ന് തീരുമാനം? നീ കേട്ടതല്ലേ തീരുമാനം? നീ ഇനി സന്ദീപിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ആതിരയുടെ കാര്യമേ ഞങ്ങൾ നോക്കിക്കോളാം. അവളുടെ കാര്യത്തിൽ ഒരു ഏട്ടൻ എന്ന നിലയ്ക്ക് ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ അറിയിക്കാം, സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് പോയാൽ മാത്രം മതി. ആതിര പറയുന്നു, അതെന്താ അനുപേട്ട അങ്ങനെ പറയുന്നത്? ഞാൻ അവളുടെ ചേച്ചിയല്ലേ, എനിക്കൊരവകാശവും അവളുടെ പേരിലില്ലേ? വേറെ ഒന്നും സംസാരിക്കാതെ അത്രയും കേട്ടപ്പോൾ വളരെ ദേഷ്യത്തിൽ ഫോൺ വെക്കുകയാണ് അനൂപ്. വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ആതിരയുടെ കാര്യത്തിൽ അനൂപേട്ടൻ മറ്റെന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അവിടെ എത്തിയ എല്ലാ കാര്യത്തിനും പരിഹാരം കാണണം എന്ന് അർച്ചന വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സ്നേഹയും അർച്ചനയും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സേതു പത്രം വായിച്ചുകൊണ്ട് ഹാളിൽ തന്നെ ഇരിക്കുന്നു. സേതുവിനെ കണ്ടതും രണ്ടുപേരും ഒരു പരുങ്ങലോടെ നിൽക്കുന്നുണ്ട്. മോളെ, മോൾ എവിടേക്കാ എന്ന് സേതു ചോദിച്ചപ്പോൾ അത്യാവശ്യമായി വീട് വരെ ഒന്ന് പോണോ അച്ഛാ എന്ന് അർച്ചന പറയുന്നു. എന്താ അത്യാവശ്യം? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ മോളെ, എന്താ പ്രശ്നം എന്നൊക്കെ സേതു പറയുന്നുണ്ട്. പ്രശ്നം ഒന്നുമില്ല അച്ഛാ എന്ന് വീണ്ടും അർച്ചന പറയുന്നു. അത് മോള് പറയുന്നത് കള്ളവാണ്, ഞാൻ മാഷിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് സേതു വിളിക്കാൻ പോയപ്പോൾ അർച്ചന സേതുവിനെ തടഞ്ഞു. നിന്റെ മുഖം കണ്ടാലറിയാം നീ എന്തോ ഒരു വലിയ ടെൻഷനിലാണെന്ന്. എന്താണെങ്കിലും മോൾക്ക് എന്നോട് പറഞ്ഞൂടെ? സ്നേഹ പറയുന്നു, ഏടത്തി ഇനിയിപ്പോൾ ടെൻഷൻ കൊണ്ട് നടക്കണ്ട, കാര്യങ്ങളെല്ലാം അച്ഛനോട് പറയ്. ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവട്ടെ. അതെന്താ അത്ര വലിയ പ്രശ്നം, അതും ഈ വീട്ടില് എന്ന് സേതു പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അച്ഛാ ഇനി ഏട്ടത്തി ഒന്നും പറയാൻ പോകുന്നില്ല, കാര്യം ഞാൻ പറയാം. സന്ദീപേട്ടന് അനഘയെ വിവാഹം കഴിക്കാൻ ഒരു താല്പര്യമില്ല. അത് കേട്ട് സേതു ആണെങ്കിൽ ഞെട്ടലോടെ നിൽക്കുന്നു. അച്ഛനെ വിവാഹം ഉറപ്പിച്ചത് മുതൽ ഇതൊന്ന് പറയാൻ ഏട്ടത്തിയും സന്ദീപേട്ടനും ശ്രമിക്കുകയാണ്. അങ്ങനെ സന്ദീപ് പറഞ്ഞു എന്ന് സേതു പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അച്ഛ അച്ഛന് വിഷമമൊന്നും ഉണ്ടാവരുത്, പെട്ടെന്ന് ഈ വിവാഹം ഉറപ്പിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അത്ര ആളുകളുടെ മുന്നിൽ വെച്ച് എതിർക്കാനും കഴിഞ്ഞില്ല. സ്നേഹ, ഈ വീട്ടിലെ മുഴുവൻ ആളുകളും എൻ്റെ മുന്നിൽ ഇപ്പൊ വേണം, പറഞ്ഞാൽ അനുസരിച്ചാ മതിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സേതുവിന്റെ മുന്നിൽ ഉടൻ വന്നു. എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ടും ഈ വീട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും അത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് നെല്ലിശ്ശേരി സേതുമാധവന്റെയും സേതുമാധവൻ എന്ന അച്ഛൻ്റെയും പരാജയമാണ്.
ഞാൻ പറയുന്ന കാര്യങ്ങളിലും ഞാൻ എടുക്കുന്ന തീരുമാനത്തിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് എന്നോട് മുഖത്ത് നോക്കി പറയണം, എന്നെ തിരുത്തണം. അതാണ് ഞാൻ എൻ്റെ മക്കളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അല്ലാതെ എൻ്റെ മുന്നിലൊന്നും പുറകിൽ മറ്റൊന്നും കാണിച്ച് എന്നെ പറ്റിക്കുകയല്ല ചെയ്യേണ്ടത്. അവന്തിക പറയുന്നു, അച്ഛൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലായില്ല. സ്നേഹം വിളിച്ചിട്ട് വന്നു, അതല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും അറിയില്ല. അറിയാവുന്ന ഒരുത്തൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് സന്ദീപിന്റെ മുന്നിലേക്ക് ചെന്നിട്ട് സേതു പറയുന്നു, നിനക്ക് അനഘയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലേ? ആ സമയം എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഇന്നത്തോടെ അതിനൊരു തീരുമാനമുണ്ടാക്കാനാ എല്ലാവരോടും വരാൻ പറഞ്ഞത്. നിന്റെ മനസ്സിലുള്ളത് തുറന്നു പറയടാ, നിനക്ക് അനഘയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലേ എന്ന് പിന്നെയും സന്ദീപിനോട് സേതു ചോദിച്ചപ്പോൾ സന്ദീപ് ഉറക്കെ പറയുന്നു, അല്ല എന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ഉടൻ സന്ദീപിന്റെ കരണത്തടിച്ചിരിക്കുകയാണ് സേതുമാധവൻ. നിന്റെ മുന്നിൽ വച്ചല്ലേ എല്ലാ കാര്യങ്ങളും എല്ലാവരോടുമായി പറഞ്ഞത്? അതിനുശേഷം ഇത്രയും നേരമായിട്ട് നിനക്ക് ഈ കാര്യങ്ങൾ എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? നീ പിന്നെ ഇത് എപ്പോ പറയാനിരിക്കുമായിരുന്നോ? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടോ? ഇവന് മാത്രമല്ല ഈ വീട്ടിലെ പലർക്കും ഇതറിയാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു സംശയം, അല്ലേ സച്ചി? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അർച്ചനയോട് സച്ചി പറയുന്നു, തനിക്ക് സമാധാനമായില്ലേ? ഞാൻ പറഞ്ഞതല്ലേ അച്ഛനോടൊന്നും പറയണ്ടായിരുന്നെന്ന്? അർച്ചന പറയുന്നു, സച്ചിയേട്ട ഇതേ ചൊല്ലി വീട്ടിലും പ്രശ്നങ്ങളാണ്, ഞാൻ അങ്ങോട്ട് പോവാൻ ഇറങ്ങിയതാ. സച്ചിയേട്ട ഏട്ടത്തെ വഴക്ക് പറയണ്ട, ഈ കാര്യം അച്ഛനോട് പറഞ്ഞത് ഞാനാണെന്ന് സ്നേഹ സച്ചിയോട് പറഞ്ഞു. അവരുടെ തമ്മിലുള്ള സംസാരം കേട്ട് സേതു ദേഷ്യത്തോടെ പറയുന്നു, മതി, ഇതിപ്പോ ഞാൻ അറിഞ്ഞതാണോ കുറ്റമായത്? ഞാനൊരു തീരുമാനമെടുത്തു. എന്റെ തീരുമാനവും എന്റെ മക്കളുടെ തീരുമാനവും രണ്ടും രണ്ടായിപ്പോയി. അത് ഞാൻ അറിഞ്ഞത് ശരിയോ തെറ്റോ എന്ന് അവന്റെ നാവിൽ നിന്ന് അറിയണമായിരുന്നു. അതറിഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ച് സമയം വേണം. അതിനുശേഷം എല്ലാവരെയും എല്ലാ കാര്യങ്ങളും അറിയിക്കാം എന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അവന്തിക വരുന്നു. സന്ദീപിനെ അനഘയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് അച്ഛൻ തീരുമാനിച്ചു. ഇപ്പോൾ സന്ദീപിന് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറയുകയും ചെയ്തു. ഇനിയിപ്പോ എത്ര ആലോചിച്ചാലും ഇഷ്ടപ്പെടാത്ത വിവാഹത്തിന് അച്ഛൻ സന്ദീപിനെ നിർബന്ധിക്കുവോ? ഇല്ല. അപ്പോ ഈ നിൽക്കുന്ന അനിയത്തെ ഞാൻ എന്ത് ചെയ്യണം? കൊല്ലണോ? അതോ ഇതെല്ലാം അവളുടെ വിധിയാണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കണോ? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ വീട്ടിലെ ഒരു പ്രശ്നം പരിഹരിക്കാൻ അർച്ചന എന്തിനാ അവളുടെ വീട്ടിൽ പോന്നേ? അതച്ഛൻ ചോദിച്ചില്ലേ? പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് പറയുമ്പോഴും യഥാർത്ഥ പ്രശ്നം അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛനോടാരും പറഞ്ഞിട്ടില്ല എന്തുകൊണ്ടാ അനഘയെ വേണ്ടെന്ന് ഇവൻ പറയുന്നതെന്ന്. അച്ഛനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മൂത്ത ഏട്ടത്തിയുടെ അനിയത്തിയോടെ മോന് ഇഷ്ടക്കേടും വെറുപ്പൊക്കെ ഉള്ളൂ. ഇളയ ഏട്ടത്തിയുടെ അനിയത്തിയോട് മോന് പ്രേമമാണ്. ആതിരയുമായി ഇവൻ സ്നേഹത്തിലായതുകൊണ്ടാ ഇവൻ അനഘയെ വേണ്ടാന്ന് പറയുന്നത്. ഇതിവിടെ എല്ലാവർക്കും അറിയാം. എല്ലാം പറഞ്ഞു പറഞ്ഞു എന്ന് പറയുന്ന ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛന് തോന്നും ഈ വീട്ടിലെ ആളുകൾ മാത്രമാണോ ഇതറിഞ്ഞതെന്ന്. അല്ല, വൃന്ദാവനത്തിലെ എല്ലാവർക്കും അറിയാം ഇത്.
ചുരുക്കി പറഞ്ഞ എല്ലാവരും കൂടി പാവം അച്ഛനെ പറ്റിക്കുമായിരുന്നു. സമസ്വമി കാലിക്കീഴിലാണെന്നും നെല്ലിശ്ശേരി സേതുമാധവൻ കിരീടം വയ്ക്കാത്ത രാജാവാണെന്നും നാട്ടുകാർ പറയുമ്പോഴും അച്ഛൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അച്ഛന്റെ മക്കൾ അച്ഛന് ഒരു തുഗ്ലക് രാജാവിന്റെ പരിവേഷമാണ് ചാർത്തി തന്നേക്കുന്നത്. വെറും വിഡ്ഢിയായ ബുദ്ധിമാൻ. അത് കേട്ട് സച്ചി അച്ഛനോട് അവന്തികയോട് നിർത്ത് എന്ന് പറയുന്നു. ഏട്ടത്തി എന്ത് പറഞ്ഞ് സ്ഥാപിക്കാനാ നോക്കുന്നത്? ശരിയാണ്, ആതിരയെ സന്ദീപിന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അനഘയുമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞത്. അത് അച്ഛനിൽ നിന്നും ഒളിച്ചു വെച്ചത് നേര് തന്നെയാണ്. അത് പക്ഷേ അച്ഛനെ മണ്ടനാക്കാനൊന്നുമല്ല, സാവകാശം പറഞ്ഞ് മനസ്സിലാക്കാന്ന് കരുതിയിട്ടാ. അർച്ചന അവന്തികയോട് പറയുന്നു, സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്ന് പറഞ്ഞത് അവന്തികേടത്തിയോടല്ലേ? അപ്പോൾ ഏടത്തി എന്നെ പരിഹസിച്ചു. അച്ഛാ, ഇതൊക്കെ അച്ഛനിൽ നിന്നും മറച്ചു വെച്ചിട്ട് തെറ്റ് തന്നെയാണ്. അതിന് എന്ത് ശിക്ഷ വേണമെങ്കിലും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. വയ്യാതെ ഇരിക്കുന്ന അച്ഛനോട് പെട്ടെന്ന് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. ഇവരോടും എൻ്റെ വീട്ടുകാരോടും ഞാൻ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വാക്ക് കൊടുത്തത് കൊണ്ടാണ് ആരും ഇതേപ്പറ്റി അച്ഛനോട് സംസാരിക്കാത്തത്. ദയവായിട്ട് ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കണം. സന്ദീപ് പറയുന്നു, അച്ഛാ, ഞാൻ ആതിരയുമായി ഇഷ്ടത്തിലാണെന്നും അനഘയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നും അച്ഛൻ്റെ മുന്നിൽ വെച്ച് പല പ്രാവശ്യം ഞാൻ പറയാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് സാധിച്ചില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. അത് കേട്ട് സേതു ദേഷ്യത്തോടെ സന്ദീപിനെ നോക്കുന്നു. തുടർന്ന് സ്നേഹ പറയുന്നു, അച്ഛാ, അവന്തികേടത്തി പറഞ്ഞതുപോലെ വിഷമമൊന്നും അനഘയ്ക്കുള്ളതുപോലെ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അർച്ചനയെടുത്തി ആദ്യം വന്ന് പറഞ്ഞപ്പോഴേ ഇതിൽ നിന്നും പിന്തിരിയുമായിരുന്നില്ലേ? ഇത് കേട്ട് അർച്ചന ടെൻഷനോടെ അവന്തികയെ നോക്കുന്നു. ഇനി എന്തായിരിക്കും നെല്ലിശ്ശേരി വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.